ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ചില്ലിയാണ്. അതുപോലെ ചില സ്കൂളിലൊക്കെ നോൺ വെജ് കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ ലഞ്ചിൻ്റെ കൂടെ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചില്ലിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് സോയാബീൻ ഒരു മണിക്കൂർ കുതിർത്തിയെടുത്ത് നല്ലപോലെ 3-4 വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മൾ ലാസ്റ്റ് പിഴിയുന്ന സമയത്ത് അധികം പിഴിഞ്ഞെടുക്കണ്ട, കുറച്ചൊരു നനവോട് കൂടി തന്നെ എടുക്കാം. അല്ലെങ്കിൽ നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് സോയാബീൻ നല്ലപോലെ എണ്ണ വലിച്ചെടുക്കും. അതുകൊണ്ടാണ് കുറച്ച് നനവോട് കൂടി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവറും 1.5 സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വേവാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് കുറച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. സോയാബീൻ ഫുള്ളായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയും ക്യാപ്സിക്കും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസിലും ടൊമാറ്റോ സോസിലും ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള സോയാബീനും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സോയാബീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചില്ലി തന്നെയാണ്. സോയാബീൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത സ്നാക്കായിട്ടും കഴിക്കാം. നല്ല ടേസ്റ്റാണ് സ്നാക്കായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ചില്ലിയാക്കിയിട്ട് കൊടുക്കുക. അതുപോലെ വൈകുന്നേരം ചായക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്നാക്കായിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.